ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കാന്താര മൂവി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. സോ ഫസ്റ്റ് പാർട്ടിന്റെ ഗെറ്റ് റെഡി ഓൾറെഡി നമ്മൾ ചാനൽ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനത്തെ എഗെയിൻ സെക്കൻഡ് പാർട്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ ഒരു ഫിറ്റ് ആൻഡ് ഫ്ലെയർ, ഒരു നീ ലെങ്തിന് താഴെ വരുന്ന കോളർ നെക്ക് വരുന്ന ഫുൾ സ്ലീവ് വരുന്ന ക്രേപ്പ് മെറ്റീരിയൽ വരുന്ന ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ അക്കലോജിക്കയുടെ മൈൽഡ് നൈറ്റ് ബ്ലൂം എന്ന് പറഞ്ഞ പെർഫ്യൂമാണ്. എന്റെ പൊന്നു ഗൈസ്, ഇത് ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര അഫോർഡബിൾ റേഞ്ചിൽ സീരിയസ്ലി ഭയങ്കര ഒരു ലക്ഷറി എക്സ്പെൻസീവ് സ്മെല്ല് കിട്ടുന്ന സാധനം. ആടിച്ച് പൂശിയിട്ടുണ്ട്. തിയേറ്ററിലുള്ള എല്ലാവരും തല ഇറങ്ങി അങ്ങ് വീഴണം, തലവേദന എടുത്തിരിക്കണം. ഞാൻ പക്ഷെ ഞാൻ മാത്രമല്ല മണത്തുമിരിക്കണം. ആൻഡ് നെക്സ്റ്റ് ദാ ഈ ഒരു ബാഗ് അടിച്ച് അഴിച്ചിട്ടേക്കുന്ന കാർക്കുന്തൽ അപ്പോഴപ്പോഴും വാരി പിടിച്ചിട്ട് കുത്താൻ വേണ്ടിയിട്ട് എന്റെ ഒരു ക്ലിപ്പ്. സോ ഇത് മസ്റ്റ് ആണല്ലോ, പിഴുത്തിടുക കെട്ടി വയ്ക്കുക, പിരുത്തിടുക കെട്ടി വയ്ക്കുക. ഇതാണല്ലോ നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ ലാസ്റ്റ് ലുക്ക്. സോ ഈ ഡ്രസ്സ് അടിപൊളിയാണ്, ഭയങ്കര കംഫർട്ടബിളാണ്. കോളേജിൽ ഓഫീസിൽ ഡെയിലി വെയറിനൊക്കെ പറ്റിയിട്ടുള്ള ഡ്രസ്സാണ്. അതും അണ്ടർ ഫൈവ് ഹൺഡ്രഡ്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത സമയത്ത് ഇത് ഒരു ത്രീ ഫിഫ്റ്റി റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ഇപ്പം സെയിൽ കിടക്കുന്നതുകൊണ്ട് ഒരു ത്രീ ട്വൻറ്റി ഫൈവിനൊക്കെ ഫ്ലിപ്കാർട്ടിൽ കിടപ്പുണ്ട്. സോ ഗൈസ്, ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം എല്ലാം. അപ്പം ഞാൻ ഇനി പോയി ഓ വിളി കേട്ടിട്ട് വരാം. So guys, touch bye bye.